നമസ്കാരം. ലോക്സഭയിൽ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട ധനാഭ്യർത്ഥന ചർച്ചയ്ക്കിടയിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള DMKയുടെ കനിമൊഴി നടത്തിയ പ്രസംഗമാണ് ഞാൻ നിങ്ങളെ മലയാളത്തിൽ കേൾപ്പിക്കുന്നത്. ഇടയ്ക്ക് അവരുടെ തമിഴ് ഭാഷയിലാണ് അവർ പ്രസംഗിച്ചത്. ഇടയ്ക്ക് മാത്രം ഇംഗ്ലീഷ് കടന്നു വരികയായിരുന്നു. പൊതുവെ തമിഴിൽ നിന്നുള്ള MP-മാരെല്ലാം അവരുടെ ഭാഷയിൽ തന്നെയാണ് സംസാരിക്കുക. കനിമൊഴി നിങ്ങൾക്കറിയാവുന്ന പോലെ വലിയ കവിയാണ്. DMKയുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. കനിമൊഴിയുടെ കരുണാനിധിയുടെ മകളാണ്. കനിമൊഴിയുടെ പ്രസംഗത്തിലേക്ക് കടക്കാം. അവർ തന്തൈ പെരിയോറിൻ്റെ ഒരു ഡയലോഗ് പറഞ്ഞുകൊണ്ടാണ് പ്രസംഗം ആരംഭിച്ചത്. അറിവും ആത്മാഭിമാനവും മനിതർക്ക് അഴക് എന്ന തന്തൈ പെരിയാറിൻ്റെ പ്രയോഗം എടുത്ത് പറഞ്ഞുകൊണ്ടാണ് ആരംഭിച്ചത്.
அறிவும் மானமும் மனிதர்க்கு அழகு என்றார் தந்தை பெரியார். அறிவு என்பது கல்வியின் வழியாக பெறுவது. அந்த கல்வியின் வழியாக பெற்ற அறிவன் வழியாக சுயமரியாதையும் மானமும் என்ன என்பதை மக்கள் உணர்ந்து கொள்வார்கள்.
അറിവിൻ്റെ വഴി വിദ്യാഭ്യാസമാണ്. അതുവഴി അറിവ് നേടുന്നത് വഴി മനുഷ്യൻ ആത്മാഭിമാനമുള്ളവനായിത്തീരും. ഒതുക്കപ്പെട്ട മനുഷ്യർ എന്നും ഒതുക്കപ്പെട്ടവരായി മാറാതിരിക്കാൻ വിദ്യാഭ്യാസം അനിവാര്യമാണ്. ഒതുക്കപ്പെട്ടവർ എന്നും ഒതുക്കപ്പെട്ടവരാകാതിരിക്കാൻ അതിനുള്ള കാരണങ്ങളോട് നിരന്തരം പോരാടിയാലേ മുന്നിലോട്ട് നീങ്ങാൻ എത്താൻ പറ്റൂ. ആ പോരാട്ടം വിദ്യാഭ്യാസത്തിലൂടെയാണ് സാധ്യമാവുക. വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിന് രാഷ്ട്രീയ നേതൃത്വവും ഭരണ നേതൃത്വവും ഇടപെടണം.
ஒதுக்கப்பட்ட மக்கள் என்றும் ஒடுக்கப்பட்டவர்களாக ஒதுக்கப்பட்டவர்களாக இருக்க வேண்டும் என்பதால் வழி வழியாக எங்களுக்கு கல்வி மறுக்கப்பட்டது. இன்று அந்த வழியிலே அந்த மறுக்கப்பட்ட நியாயங்களுக்காக போராடி கொண்டிருக்கக்கூடிய சில பேர் இன்று ஆட்சி நடத்தக்கூடிய நிலையிலே நாம் நின்று கொண்டிருக்கிறோம். பிஜேபியுடைய 2014 தேர்தல் அறிக்கையிலே investment in education yields the highest returns என்று அவர்கள் சொல்லியிருக்கிறார்கள்.
എന്നാൽ BJP ഭരിക്കുന്ന നമ്മുടെ യൂണിയൻ ഗവൺമെൻറ് വിദ്യാഭ്യാസ മേഖലയെ അർഹമായ നിലയിൽ പരിഗണിക്കുന്നേയില്ല. BJPയുടെ 2004 വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള നിക്ഷേപം എത്രയാണ് എന്ന് ബജറ്റിൽ തന്നെ ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. UPA കാലത്ത് 4.77% നൽകിയത്. ഞങ്ങളുടെ സർക്കാർ തമിഴ്നാട്ടിൽ 12% വിദ്യാഭ്യാസത്തിന് നൽകി. എന്നാൽ ഇന്ത്യ ഭരിക്കുന്ന BJPയുടെ യൂണിയൻ ഗവൺമെൻറ് 2.5% മാത്രമാണ് മാറ്റിവെക്കുന്നത്. ഭൂട്ടാനിൽ പോലും 8% വിദ്യാഭ്യാസത്തിന് നീക്കിവെക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഇത്ര ചെറിയ വിഹിതം നീക്കിവെക്കുന്നത്. ഇന്ത്യയിലെ നീക്കിയിരിപ്പ് ഇങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണ്? വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടതാണ്. എന്നാൽ അതിനനുസരിച്ചുള്ള ശ്രദ്ധ കേന്ദ്രം നൽകുന്നേയില്ല.
கல்விக்காக ஒதுக்கீடு செய்யப்படக்கூடிய நிதியில் 60% ஒன்றிய அரசாங்கம் தர வேண்டும், 40% மாநில அரசாங்கம் தரக்கூடிய ஒன்று. ஆனால் உண்மை நிலை என்னவென்றால் செஸ் 4% ஹெல்த் அண்ட் எடுகேஷன் என்ற பெயரிலே வாங்குகிறார்கள்.
அது
ആരോഗ്യം, വിദ്യാഭ്യാസം എന്ന പേരും പറഞ്ഞ് 4% സെസ് പിരിക്കുന്ന സർക്കാരാണിത്. എന്നിട്ട് അതൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്? സാധാരണ മനുഷ്യരിൽ നിന്ന് പണം പിരിച്ചെടുത്ത് അത് വിദ്യാഭ്യാസത്തിനായി ഉപയോഗിക്കുന്നില്ല. അതിന് ആനുപാതികമായ വിതരണം വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്നില്ല. സർക്കാർ വിദ്യാഭ്യാസ മേഖലയെ മുഖ്യമായി കാണുന്നേയില്ല. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിന് നൽകേണ്ട പരിഗണന നൽകുക തന്നെ വേണം. ജനത്തിൽ നിന്ന് പണം പിരിക്കുന്നു, അവർക്ക് പക്ഷേ അത് തിരിച്ചു കിട്ടുന്നില്ല. മണിമേഖലയുടെ കയ്യിലുള്ള അക്ഷയപാത്രത്തെ വാങ്ങിയിട്ട് പിച്ചപാത്രം തിരിച്ചു കൊടുക്കുന്നത് പോലെയാണ് യൂണിയൻ സർക്കാരിൻ്റെ ചെയ്തി.
அதற்கான அதிகமாக நிதியை தரக்கூடியவர்கள் நாங்கள். எங்களிடமிருந்து வரி என்று சொல்லி GST சொல்லி எங்க கிட்ட இருக்கக்கூடிய நிதியை எல்லாம் வாங்கிக் கொள்கிறீர்கள். ஆனால் எங்களுக்கு மாநிலத்திற்கு தர வேண்டிய கல்விக்காக தர வேண்டிய நிதியை வைத்துக் கொண்டு வழங்க மறுக்கிறீர்கள். இது எப்படி இருக்கிறது என்றால், மணிமேகலையின் கையிலே இருந்த அக்ஷய பாத்திரத்தை பிடுங்கிக் கொண்டு பிச்சை பாத்திரத்தை வழங்கி இருக்கக்கூடிய ஒரு நிலையிலே இன்று மாநில அரசாங்கங்கள் நின்று கொண்டிருக்கிறது.
തമിഴ്നാട്ടിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കേന്ദ്ര സർക്കാർ നൽകേണ്ട കേന്ദ്രവിഹിതം ഇപ്പോഴും നൽകുന്നില്ല. പലതും പിടിച്ചു വെച്ചിരിക്കുകയാണ്. അതിന് പറയുന്ന കാരണം PM Shri പള്ളിക്കൂടം എന്ന പേര് മാറ്റിയിടാത്തതാണത്രേ. നമ്മുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് അത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് തിരിച്ചു കൊടുക്കുമ്പോൾ പറയുന്നു PM ശ്രീയുടെ പേരിലാക്കാതെ പൈസ തരില്ല എന്ന്. സംസ്ഥാന ഭരണത്തിൽ കൈയിടാൻ നിങ്ങൾ ആരാണ്?
மாநிலங்களில் இருந்து சாதாரண சாமானிய மக்களிடமிருந்து வாங்கக்கூடிய அந்த நிதியில் கல்விக்காக ஒரு முக்கியமான தொகையை அவர்கள் ஒதுக்க வேண்டி இருக்கிறது. அப்படி பார்க்க போனால் கிட்டத்தட்ட 50% மேலாக கல்விக்காக நிதியை வழங்கி கொண்டிருப்பது மாநில அரசாங்கம் தான். கல்வி பொதுப்பட்டியலில் இருக்கிறது.
ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന ഈ രാജ്യത്ത് സംസ്ഥാന ഭരണത്തിന്റെ അധികാരങ്ങളിൽ കൈയിടാൻ നിങ്ങൾ ആരാണ്? ലോകത്ത് എവിടെയെങ്കിലുമുള്ള ഒരു ഭരണാധികാരി ഇങ്ങനെ പെരുമാറുമോ? രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും പങ്കെടുക്കാത്ത നിങ്ങൾക്ക് അത് മനസ്സിലാകില്ല. എന്ത് ത്യാഗമാണ് രാജ്യത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്.
நான் கேட்கிறேன், உலகத்திலே வேறு ஏதாவது ஒரு இடத்திலே மொழி போராட்டத்திலே உயிரை தியாகம் செய்த நூற்றுக்கணக்கானவர்கள் எங்கே இருக்கிறார்கள் என்று நீங்கள் காட்ட முடியுமா? உங்களுக்கு தெரியாது. ஏனென்றால் இந்த நாட்டின் விடுதலை போராட்டத்தில் கூட நீங்கள் பங்கேற்றுக் கொள்ளவில்லை. அதனால் உங்களுக்கு தியாகம் என்பது என்னவென்று புரியாது.
തമിഴ്നാട് വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ഒരു വിദ്യാർത്ഥിക്ക് എന്ന നിലയിലാണെങ്കിൽ പോലും നമ്മുടെ സ്കൂൾ പൂട്ടാതിരിക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കും. ഒരാൾക്ക് വേണ്ടിയാണെങ്കിലും സ്കൂളുകൾ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തമിഴ്നാട് സർക്കാർ പ്രത്യേകമായ താല്പര്യം കൊടുക്കുന്നുണ്ട്.
தலைவர் கலைஞர் அவர்கள் ஒவ்வொரு சின்ன ஊரிலும், ஈவன் ஸ்மால் டவுன்ஸ், அங்கே இருக்கக்கூடிய பெண்களும் அங்கே இருக்கக்கூடிய வாய்ப்புகள் வசதிகள் பெறுகாத குடும்பங்களிலே இருக்கக்கூடியவர்கள் நகரங்களிலே வந்து தங்கி படிக்க முடியாது, அவர்களுக்கு கல்வி கிடைக்காது, உயர்கல்வி கிடைக்காது என்பதற்காக அங்கேயெல்லாம் கல்லூரிகளை உருவாக்கினார்.
സർ, രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്തവരെക്കുറിച്ച് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ പഠിപ്പിക്കുന്നേയില്ല. കേന്ദ്ര സർക്കാരിൻ്റെ നയം എന്താണ്? മഹാത്മാഗാന്ധിയുടെ കൊലപാതകം നിങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നില്ല. തമിഴ്നാട്ടിലെ നേതാക്കളെക്കുറിച്ച് പറയില്ല. പെരിയാറിനെക്കുറിച്ച് പോലും പറയില്ല. എന്നാൽ അന്തമാൻ ജയിലിൽ നിന്ന് ബുൾബുൾ പറവയിൽ ഏറി ജയിൽ ചാടി ഇന്ത്യയിലേക്ക് വന്ന ഒരാളുടെ കഥ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. സർ, ഇതാണോ സയൻറ്റിഫിക് ടെമ്പർ? നിങ്ങൾ ചൊല്ലിത്തരുമ്പോൾ ഇതാണോ നമ്മൾ പഠിക്കേണ്ടത്? നമ്മുടെ കുട്ടികൾ ഇതൊക്കെയാണോ പഠിക്കേണ്ടത്?
நீங்க உருவாக்கக்கூடிய சிலபஸ் தான் இங்கே இருக்கக்கூடிய கலாச்சாரத்தை, பண்பாட்டை, இந்த நாட்டின் நாகரீகத்தை, அரசியல் வரலாற்றை சொல்லித் தரும் என்கிறீர்கள். நீங்க சொல்லிக் கொடுக்கக்கூடிய அரசியல் வரலாறு என்ன? முகலாய மன்னர்களை பற்றி பேச மாட்டீர்கள். மகாத்மா காந்தி அவர்கள் கொல்லப்பட்டதை பற்றி உங்கள் அரசியல் வரலாறு பேசாது. தமிழ்நாட்டிலே இருக்கக்கூடிய தலைவர்களை பற்றி பேச மாட்டீர்கள். பெரியாரை பற்றி நிச்சயமாக பேச மாட்டீர்கள்.
பயம் பயம்.
ஆனால் ஒரு தலைவர் அந்தமான் சிறையில் இருந்து புல்புல் பறவையின் மீது ஏறி, புல்புல் பறவையா ப்ரூம் ஸ்டிக்கான்னு எனக்கு தெரியல, ஏதோ ஒன்றில் ஏறி அவர் சிறையில் இருந்து வெளியே பறந்து வந்தார் என்று உங்களுடைய டெக்ஸ்ட் புக் சொல்லி தருது. இதுவா சயின்டிபிக் டெம்பர்? இதையா மாணவர்களுக்கு நாங்கள் நீங்கள் சொல்லித் தருவீர்கள், நாங்கள் ஏற்றுக்கொள்ள வேண்டும்.
ദ്രാവിഡ രാഷ്ട്രീയം കാലങ്ങളായി ജാതിക്കെതിരായി പോരാടിയ കഥയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. സങ്കടത്തോടെ ഞാൻ പറയുകയാണ്, ഒരമ്മയുടെ, ഒരു സഹോദരിയുടെ, ഒരു പൗരയുടെ സങ്കടത്തോടെ ഞാൻ പറയുകയാണ്, ഇവിടെ ഇരിക്കുന്ന ഒരംഗം ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത വിധം നമ്മുടെ സഭയിൽ മറ്റൊരു അംഗത്തോട് പറയുകയാണ്, നിങ്ങളുടെ ജാതി എന്താണ്, അതറിയാത്ത ആളാണ് നിങ്ങൾ എന്ന്. ജാതിക്കെതിരായ പോരാട്ടം നടത്തിയ സംഘടനയുടെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, ആ അംഗത്തിൻ്റെ പറച്ചിലിനെ ആദരിച്ച് പ്രശംസിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി രംഗത്ത് വരികയാണ്. ജാതി എന്നത് പെരുമയാണ് എന്ന് പറയുന്ന ഒരു പാർട്ടി, ജാതി ഏതെന്ന് ചോദിച്ചു വരുന്ന ആ പാർട്ടിയിലെ അംഗം, അത് ഏറ്റുവിളിക്കുന്ന ഒരു പ്രധാനമന്ത്രി, ഒക്കെ കൂടിയൊരുക്കുന്ന ഒരു പാഠ്യപദ്ധതി തമിഴ്നാട് ഒരു കാലത്തും അംഗീകരിക്കില്ല, സ്വീകരിക്കില്ല. അതിനായി ഏത് വരെയും പോരാടാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കനിമൊഴി പ്രസംഗം അവസാനിപ്പിച്ചത്.
நேற்று இந்த அவையிலே இயக்கம் என்பது காலம் காலமாக ஜாதி என்ற அந்த அமைப்பை ஒழிக்க வேண்டும், ஜாதி என்ற அந்த கட்டமைப்பை உடைக்க வேண்டும் என்று பாடுபடக்கூடியவர்கள்.
நீதி கட்சியில் இருந்து, தந்தை பெரியாரில் இருந்து, பேரறிஞர் அண்ணாவில் இருந்து தலைவர் கலைஞர், இன்று எங்களுடைய முதலமைச்சர் வரை இதற்காகவே தன் வாழ்க்கையை அர்ப்பணித்துக் கொண்டவர்கள். நேற்று இந்த அவையிலே நான் வருத்தத்தோடு சொல்கிறேன், ஒரு தாயின் வருத்தத்தோடு, ஒரு தங்கையின் வருத்தத்தோடு, ஒரு சகோதரியின் வருத்தத்தோடு இதை இங்கே பதிவு செய்கிறேன். இங்கே இருக்கக்கூடிய இந்த அவையிலே a member of parliament இன்னொருவரை பார்த்து கேள்வி கேட்கிறார், உனக்கு உன் ஜாதி என்ன என்று தெரியாது என்று. அந்த ஜாதி என்று என்ன என்று தெரிந்து கொள்வதிலே என்ன பெருமை இருக்கிறது என்று எனக்கு தெரியவில்லை. ஜாதி அற்றவனாக வாழ்வதில் தான் பெருமை இருக்கிறது என்பதுதான் திராவிட இயக்கத்தின் கொள்கை. அதை விட வருத்தப்படக்கூடிய விஷயம் என்னவென்றால், அந்த பேச்சை ஆதரித்து பாராட்டி இந்த நாட்டின் பிரதமர் பேசுகிறார். ஜாதி என்பது பெருமை என்று சொல்லக்கூடிய ஒரு ஆட்சி, ஜாதியின் பெருமையை பற்றி பேசுவது, ஜாதி தெரியாதவர்களை இழிவுபடுத்துவதை ஏற்றுக்கொள்ளக்கூடிய ஒரு பிரதமர் உருவாக்கக்கூடிய ஒரு சிலபஸை தமிழ்நாடு எந்த காலத்திலும் ஏற்றுக்கொள்ளாது. எங்கள் முதலமைச்சர் கடைசி வரை போராடுவார், நாங்களும் போராடுவோம். வணக்கம்.
അവരുടെ പ്രസംഗത്തിലുടനീളം ഉയർന്നു വന്ന കേന്ദ്രവിഹിതം പിടിച്ചു വെക്കുന്ന നടപടി സ്കൂളുകളുടെ കാര്യത്തിൽ കേരളവും അത് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. PM Shri എന്ന പേരിലേക്ക് മാറാത്തതുകൊണ്ട് പണവിഹിതം, അർഹമായ വിഹിതം ഇവിടുന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന സെസ്സിൻ്റെ പേരിൽ പിരിച്ചു കൊണ്ടുപോവുകയും പിന്നീട് തിരിച്ച് തരികയും ചെയ്യേണ്ടി വരുന്ന വിഹിതം അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. രണ്ടാമത്തേത് അവസാനം സൂചിപ്പിച്ചതാണ്, രാഹുൽ ഗാന്ധിക്കെതിരെ അനുരാഗ് താക്കൂർ നടത്തിയ പരാമർശം. മഹാഭാരതം, ചക്രവ്യൂഹം, അഭിമന്യു ഇതൊക്കെ കടന്നു വന്ന പ്രസംഗത്തെ കൗണ്ടർ ചെയ്യാൻ ജാതി ഏതെന്നറിയാത്ത ആൾ എന്ന് ആക്ഷേപിക്കും വിധത്തിൽ പ്രയോഗിച്ച് പ്രസംഗിച്ച അനുരാഗ് താക്കൂറിൻ്റെ പ്രസംഗം അത് എക്സിൽ പങ്കുവച്ചുകൊണ്ട് ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന, പിന്തുണ പ്രഖ്യാപിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഇതിനൊക്കെ എതിരായ അതിശക്തമായ നിലപാടാണ് DMKയുടെ കനിമൊഴി പാർലമെന്റിൽ നടത്തിയ ഈ പ്രസംഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നന്ദി, നമസ്കാരം.